ആ ഒരു വഴി ഇങ്ങോട്ട് മേളിലേക്ക് കയറിട്ടോ. നമ്മൾ അതിലെ ഇങ്ങനെ ചവിട്ടി ചവിട്ടി കയറി ഈ ഒരു വഴി മരത്തിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങോട്ട് കയറിട്ടോ. ഇവിടുന്ന് അങ്ങോട്ടുള്ളൊരു കാഴ്ച നോക്കി അടിപൊളി കേട്ടോ. നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ മറ്റേ ഒരു തട്ടൊക്കെ അവിടുന്ന് കാണാൻ പറ്റും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ Malappuram ജില്ലയിലെ perithalmanna യ്ക്കടുത്ത് പുഴക്കാട്ടിരി എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. അതായത് നമ്മുടെ perithalmanna യിൽ നിന്ന് കോട്ടക്കൽ ഭാഗത്തേക്ക് പോകുമ്പോൾ ഒരു സ്റ്റോപ്പാണ് ഈ പുഴക്കാട്ടിരി എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, നമ്മുടെ paloorkkotta waterfalls. ഇത് നമ്മുടെ ടിപ്പു സുൽത്താനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കഥകളൊക്കെ ഉള്ളൊരു ഏരിയ ആട്ടോ ഈ paloorkkotta waterfalls. അതിനോട് ചേർന്നൊരു ഗുഹയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ പാലൂർക്കോട്ട വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളൊക്കെ ആയിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യേണ്ടതാണ്. അതുപോലെ ചാനൽ മറക്കാണ്ട് subscribe ചെയ്യാം കേട്ടോ. എനിക്ക് പോകേണ്ടതൊക്കെ ഇനി നമ്മുടെ പുറകിലേക്ക് കാണുന്ന വഴിയിലാണ്. ഈ ഒരു ഭാഗത്തേക്കാണ് കേട്ടോ നമ്മൾ പോകേണ്ടത്. നമ്മൾ വന്നതൊക്കെ ദാ ഈ ഒരു ഭാഗത്തു നിന്നായിരുന്നു, ഇവിടെ നിന്നായിരുന്നു വന്നതൊക്കെ. ഈ ഒരു ഭാഗമൊക്കെ നോക്കി മൊത്തം കൃഷി കേട്ടോ. പാടമൊക്കെ ദാ പൂട്ടിയിട്ടേക്കാണ്. ഇവിടെ കാണാം കേട്ടോ നമുക്ക്. അതുപോലെ ദാ ഈ ഒരു സൈഡിലേക്കും കാണാം. അടിപൊളി കാഴ്ചകളാട്ടോ. മഴക്കാറ് കണ്ടില്ലേ, ചെറിയ രീതിയിലുള്ള മഴയൊക്കെ ഉണ്ട്. ചെറിയ രീതിയിലല്ല, അത്യാവശ്യം നല്ല മഴയുണ്ട് കേട്ടോ. ഒരു മഴയൊക്കെ പെയ്തിങ്ങനെ തോർന്ന് നിൽക്കും. ഇപ്പോഴും ചെറുതായിട്ട് പെയ്യുന്നൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്ററും കൂടെ നടക്കാനുണ്ട് നമ്മുടെ പാലൂർക്കോട്ട വാട്ടർഫാൾസിലേക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അതിൻ്റെ കാഴ്ചകളൊക്കെ ആയിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യേണ്ടി കാണാം. അതുപോലെ ചാനലും മറക്കാണ്ട് subscribe ചെയ്തിട്ട് ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ നമുക്ക് ഈ ഒരു വഴിയാണിനി നടന്നിങ്ങനെ പോകേണ്ടത്. ഒരു ഭാഗമൊക്കെ ഉണ്ടല്ലോ അടിപൊളിയായിട്ടോ കാണാൻ. ഇത് കണ്ടില്ലേ, നല്ല പച്ചപ്പ് നിറഞ്ഞ പാടവും. ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് ചെറിയ രീതിയിൽ മലയൊക്കെ കാണാം കേട്ടോ. ആ ഭാഗമൊക്കെ അടിപൊളിയാണ് കാണാൻ. അതുപോലെ ഈ ഒരു ഭാഗത്തേക്കും കാണാം കേട്ടോ നമുക്ക് നല്ല പച്ചപ്പ് നിറഞ്ഞ പാടവും. ഈ ഒരു വഴിയാണ് നമുക്കിനി പോകേണ്ടത്. നമുക്ക് ആ കാണുന്ന ബസ് സ്റ്റോപ്പിൻ്റെ അവിടുന്ന് റൈറ്റിലേക്കാട്ടോ പോകേണ്ടത്. അവിടെ കാണാം നമുക്ക് paloorkkotta waterfalls എന്നൊക്കെ പറഞ്ഞിട്ട്. റൈറ്റിലേക്കല്ല ലെഫ്റ്റിലേക്കാട്ടോ, അവിടെ കാണാം. അപ്പോൾ എന്തായാലും ഒരു ഒരു കിലോമീറ്ററിനടുത്ത് നടക്കാനുണ്ട്. ഈ ഭാഗത്തായിട്ട് നമുക്കൊരു ചെറിയൊരു വെയിറ്റിംഗ് ഷെഡ് കാണാം കേട്ടോ. Bus waiting shed, auto waiting ഷെഡൊക്കെയാണ്. ഇവിടുന്ന് രണ്ട് വഴി കാണാം. റൈറ്റിലേക്കും കാണാം, ലെഫ്റ്റിലേക്കും കാണാം കേട്ടോ. ഇവിടെ കാണാം നമുക്ക് പാലൂർക്കോട്ട വെള്ളച്ചാട്ടം ഒരു കിലോമീറ്റർ എന്ന് പറഞ്ഞിട്ട് അവിടെയും കാണാം കേട്ടോ. നമുക്ക് പോകേണ്ടതൊക്കെ ഈ ഒരു ഭാഗത്തേക്കാണ്. ഇവിടെ ആൾക്കാരൊക്കെ നടന്നിരുന്നത് കാണാം കേട്ടോ. ഒരു കിലോമീറ്റർ എന്തായാലും നടക്കാനുണ്ട്. ഒരു കിലോമീറ്ററും പിന്നെ ഒരു നൂറ് മീറ്ററും കൂടെ പോകാണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് പോയി നോക്കാം കേട്ടോ. നല്ല രസമുള്ള കാഴ്ചയൊക്കെ ആയിരിക്കും. മഴയുണ്ട്, കൊട്ടയൊക്കെ ചൂടിയിട്ടാണ് നടക്കുന്നത്. ഇതാ ഈ ഒരു വഴിയാണ് നമുക്കിനി പോകേണ്ടത്. ഇങ്ങനെ നടന്ന് കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ ആയിട്ടൊരു അയ്യപ്പ ക്ഷേത്രം കാണാം കേട്ടോ. അതുപോലെ ദാ ഇതിനോട് ചേർന്ന് ഇവിടെ ഒരു ആൽത്തറയും ഒരു ആൽമരമൊക്കെ കാണാം അവിടെ. ഇതിനോട് ചേർന്ന് തന്നെ കേട്ടോ നമുക്ക് പോകേണ്ട വഴിയൊക്കെ കാണാം. നമുക്ക് മെയിൻ റോഡ് തന്നെയാണ്. നമ്മൾ ബസ് ഇറങ്ങിയിട്ടൊരു മൊത്തം ഒരു രണ്ട് കിലോമീറ്റർ നടക്കണം കേട്ടോ ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗത്തേക്ക്. നമ്മളിതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നേരെ മുമ്പിലായിട്ടൊരു മലയൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അടിപൊളി കാഴ്ചയാണ്. ഈ മഴ ഇങ്ങനെ ശല്യപ്പെടുത്തുന്ന കേട്ടോ ഒരു പ്രശ്നം. മഴ പെയ്തിട്ട് ക്യാമറയിൽ നനയുന്നുണ്ട്. ഞാനിങ്ങനെ ആകെ നനഞ്ഞ് കുളിച്ചാണ് നടക്കുന്നത്. അപ്പോൾ ദാ ഇതിലാണ് നമുക്കിനി പോകേണ്ടത് കേട്ടോ.
നമ്മളിതാ ആ ഒരു ഭാഗത്തുനിന്ന് കുറച്ചിങ്ങോട്ട് പോകുന്നു കേട്ടോ. നമ്മൾ പോകുന്ന വഴിയാണിത്. രണ്ട് സൈഡും വീടുകളൊക്കെ ഉണ്ട്. ചെറിയ വഴിയാട്ടോ, നല്ല അടിപൊളി വഴി, നല്ല ഗ്രീനറി ആട്ടോ. മഴയൊക്കെ പെയ്തിട്ട് കാടും പടർപ്പും വള്ളികളൊക്കെ ആയിട്ട് ഈ ഒരു വഴി കുറച്ച് നടക്കാനുണ്ട് നമുക്ക്. ഏകദേശം ഒരു കിലോമീറ്ററിനടുത്ത് നടക്കാനുണ്ട് കേട്ടോ. ഇനി എന്തായാലും നമുക്കിങ്ങനെ നടന്നു നോക്കാം, നല്ല കാഴ്ചകളൊക്കെ കണ്ടിട്ട്. ചെറിയൊരു കയറ്റം കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതുണ്ടല്ലേ, ചെറിയൊരു കയറ്റമൊക്കെയുള്ള വഴിയാണ്. ഈ ഒരു ഭാഗത്തേക്കൊക്കെ റബ്ബർ തോട്ടം കേട്ടോ. അവിടെയൊക്കെ റബ്ബർ തോട്ടം കാണാം. അതുപോലെ ഇങ്ങോട്ട് എന്തൊക്കെയോ കാടൊക്കെ കാണാം കേട്ടോ നമുക്ക്. ഈ ഒരു വഴി തന്നെയാണ് നമുക്ക് പോകേണ്ടത്, വേറെ ഇടവഴിയൊന്നുമില്ല കേട്ടോ. വേറെ കൺഫ്യൂഷൻ അടിക്കാനൊന്നുമില്ല. നമ്മൾ വരുന്ന വഴിക്ക് തന്നെ നമുക്ക് സൈൻ ബോർഡുകളൊക്കെ ഉണ്ട്. നമുക്ക് ഈ ഒരു വഴി നേരെ ഇങ്ങനെ പിടിച്ച് പോന്നാൽ മതി കേട്ടോ. ചെറിയൊരു കയറ്റമാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. അടിപൊളിയാട്ടോ. ഈ ഒരു ഭാഗമൊക്കെ നോക്കിയാൽ മണ്ണിടിയാൻ സാധ്യതയുള്ള ഏരിയ എന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ കുറച്ച് ഇടിഞ്ഞ പോലെ കാണാം. നല്ല ഹൈറ്റിൽ മതിൽ പോലെ അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് ചെറിയൊരു വ്യൂ പോയിന്റ് പോലെയൊക്കെ കാണാം നമുക്ക്. ഇത് കണ്ടില്ലേ, അടിപൊളി കാഴ്ച കേട്ടോ. വലിയ വ്യൂ ഒന്നുമില്ല, എന്നാലും കാണാം നമുക്ക് എന്തൊക്കെയോ ഒരു കാഴ്ചയൊക്കെ കാണാം കേട്ടോ. നല്ല രസമുണ്ട്. ഇത്രയും നേരം നമ്മൾ ഇടുങ്ങിയ ഒരു ഏരിയ കൂടെയാണ് വന്നുകൊണ്ടിരുന്നത്. കുറച്ചത് ഈ ഒരു ഭാഗം കുറച്ച് തെളിഞ്ഞ ഏരിയ കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടുള്ളൊരു കാഴ്ചയൊക്കെ കാണാം നമുക്ക്. അപ്പോൾ അതാ ഈ ഒരു വഴി ഇങ്ങനെ പോവാം ഇനി നമുക്ക്. നമ്മൾ ഏകദേശം അടുത്തെത്താറായി തോന്നുന്നു കേട്ടോ. നമുക്ക് വെള്ളം ഒഴുകുന്ന സൗണ്ടൊക്കെ ഈ ഒരു ഭാഗത്തുനിന്ന് കേൾക്കാൻ പറ്റുന്നുണ്ട്. ഇവിടുന്ന് ആൾക്കാരുടെ വർത്തമാനം കേൾക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തുനിന്ന് വേറെ ആരെങ്കിലും ആണെന്നറിയില്ല. താഴത്ത് കൃഷിയൊക്കെ നടക്കുന്നുണ്ട്. വെള്ളം ഒഴുകുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. എന്തായാലും എന്തായാലും നമുക്ക് പോയി നോക്കാം. യെസ്, നമ്മളിതാ അങ്ങനെ അടുത്തെത്താറായി തോന്നുന്നു കേട്ടോ. ഇവിടെ കുറേ വണ്ടികളെ കാണാം കേട്ടോ. നമുക്ക് കുറേ വണ്ടികളിവിടെ പാർക്ക് ചെയ്തേക്കുന്നത് കാണാം. സ്കൂൾ പിള്ളേരൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിതിലെ കുറച്ചും കൂടെ മുന്നോട്ട് പോകാൻ തോന്നുന്നുണ്ട് കേട്ടോ. ഒരു നൂറ് മീറ്റർ എന്തായാലും കാണും. പോയി നോക്കാം നമുക്ക്. നമ്മളങ്ങനെ ആ വെള്ളച്ചാട്ടത്തിൻ്റെ എൻട്രി പോയിന്റിലെത്തിയിട്ട് നമുക്ക് ഇവിടെ ഒരു വഴിയാണ്, ഇതിലായിട്ട് കയറി പോകേണ്ടത്. ഒരുപാട് പേര് വരുന്നത് കാണാം. അതുപോലെ ദാ ആ വെള്ളം ഒഴുകിതാ ഇതിലിങ്ങനെ താഴത്തോട്ട് ഇങ്ങനെ പോകുന്നത് കാണാം കേട്ടോ. നല്ല സൗണ്ട് ഉണ്ട്. നമുക്ക് എന്തായാലും ഈ ഒരു വഴി ഇങ്ങനെ കയറി പോകട്ടെ. ഇനി നമുക്കൊരു ബോർഡ് കാണാം കേട്ടോ. അതായത് പോലീസിൻ്റെ മുന്നറിയിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. വൈകിട്ട് ആറ് മണി മുതൽ കയറിയെന്നൊക്കെ പറഞ്ഞിട്ട് ഇതാട്ടോ ഇവിടെ കാണാം നമുക്ക്. അതുപോലെ ഈ ഒരു ഭാഗത്ത് ചെറിയൊരു കടയൊക്കെ ഉണ്ട്. ഇതിലേട്ടോ നമുക്കിനി അകത്തേക്ക് പോകേണ്ടത്. ഇതുണ്ടല്ലേ, ഈ ഒരു വെള്ളത്തിൽ കൂടെ ഇങ്ങനെ നടന്നിട്ട് വേണം നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് പോകാൻ കേട്ടോ. ഈ ഒരു ഭാഗം മൊത്തം വണ്ടികൾ നിർത്തിയേക്കുന്നത് കാണാം കേട്ടോ. ഒരുപാട് വണ്ടികൾ നിർത്തിയേക്കുന്നത് കാണാം. എന്തായാലും അടിപൊളിയാട്ടോ. ജസ്റ്റ് ഇതിൻ്റെ ഈ ഒരു എൻട്രി ഭാഗത്തേക്ക് കയറി കേട്ടോ. നമുക്ക് പോകേണ്ടതൊക്കെ ഈ ഒരു വഴിയാട്ടോ. അതായത് ഇതിലാണ് ഇപ്പോൾ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇതിലാണ് നമുക്ക് കയറി ഇങ്ങനെ പോകേണ്ടത് കേട്ടോ. ഇവിടെ ആയിട്ട് നമുക്കൊരു ചെറിയൊരു കടയൊക്കെ കാണാം. അപ്പോൾ പൊതുവെ തിരക്കൊക്കെ ആയി വരുന്നുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും നമുക്ക് ഈ ഒരു വഴി ഇനി കുറച്ചുകൂടെ നടക്കാനുണ്ടെന്ന് തോന്നുന്നു. ഒരു അമ്പത് മീറ്റർ എന്തായാലും നടക്കാനുണ്ട്. നമുക്ക് പോകേണ്ട വഴി കേട്ടോ ഈ കാണുന്നത്. ഇതിലാണ് ഇപ്പോൾ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നത്. എന്തായാലും അടിപൊളിയാട്ടോ. അതാ ഈ ഒരു സൈഡിൽ കൂടി വെള്ളം ഒഴുകുന്നത് കാണാം. നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ സൗണ്ട് കുറച്ച് കൂട്ടി പറയാൻ ശ്രമിക്കാം. ഇതുണ്ടല്ലേ, നമ്മൾ കാടിൻ്റെ നടുക്കൂടെയൊക്കെ അരുവി കൂടെയൊക്കെ നടക്കുന്ന പോലെ കേട്ടോ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്. ഇതുണ്ടല്ലേ, മൊത്തം കല്ലും വെള്ളവും അങ്ങനത്തെ ഒരു അവസ്ഥയാണ്.
ഇത് അത്യാവശ്യം ചെറിയൊരു കയറ്റാട്ടോ. അത് ഇത് കണ്ടില്ലേ, ഈ ഒരു കയറ്റം കയറിയിട്ട് വേണം നമുക്കിങ്ങനെ പോകാൻ. പ്രോപ്പറായിട്ടുള്ള വഴിയൊന്നുമില്ല കേട്ടോ, കല്ലാണ്, തെന്നി വീഴാതൊക്കെ നോക്കണം കേട്ടോ. അപ്പോൾ മഴയൊക്കെ പെയ്ത് കിടക്കിയതുകൊണ്ട് തെന്നി വീഴാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ സൂക്ഷിച്ച് വേണം ഇതിലെ കയറാൻ. അതുപോലെ ഈ ഒരു ഭാഗത്തേക്ക് മൊത്തം കാടാട്ടോ. ഇത് കണ്ടില്ലേ, ആൾക്കാർ കയറി വരുന്നത് കാണാം നമുക്ക്. ഈ ഒരു ഭാഗം മൊത്തം കാട് തന്നെ കേട്ടോ, എന്തൊക്കെയോ കാടാണ്. പിന്നെ മണ്ടയിലേക്കൊക്കെ കയറി വരാൻ പറ്റുമെന്ന് തോന്നുന്നു കേട്ടോ. ഒരുപാട് പേര് ഇറങ്ങി വരുന്നതൊക്കെ കാണാം നമുക്ക്. വഴി കയറി കുറച്ചും കൂടി മുകളിലേക്ക് വന്നിട്ടോ ഇവിടെ വരെയൊക്കെ എനിക്ക് തോന്നുന്നു ഓഫ് റോഡ് വണ്ടികളൊക്കെ കയറുന്നു. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ടൊരു കാഴ്ച നോക്കി അടിപൊളി കേട്ടോ. വെള്ളമൊക്കെ നല്ല രീതിയിലുണ്ട്. ഇതാ അവിടുന്ന് വെള്ളം ഇങ്ങനെ ഒഴുകി താഴത്തേക്ക് വരുന്നത് കാണാം. അതുപോലെ ഇതിനടിയിൽ കൂടെയൊക്കെ ഇങ്ങനെ ആൾക്കാർ കയറി പോകുന്നൊക്കെ ഉണ്ട് കേട്ടോ. സേഫ് ആണെങ്കിൽ നമുക്കും കയറി പോകായിരുന്നു, നോക്കാം കേട്ടോ നമുക്ക്. എന്തായാലും അടിപൊളി കാഴ്ച കേട്ടോ ഈ ഒരു ഭാഗത്തുനിന്ന്. അതുപോലെ നമുക്ക് ഇവിടെ ആയിട്ട് ബോർഡൊക്കെ കാണാം കേട്ടോ. പാലൂർക്കോട്ട വെള്ളച്ചാട്ടം മാലിന്യങ്ങൾ ഇവിടെ നിക്ഷേപിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ആയിട്ട് ബോർഡൊക്കെ കാണാം. അതുപോലെ ആറു മണിക്ക് ശേഷം ഇങ്ങോട്ട് പ്രവേശനമൊന്നുമില്ല കേട്ടോ. നമുക്ക് കാണാം ഇവിടുന്ന് ഇങ്ങനെ വെള്ളം ഒഴുകി വരുന്നതൊക്കെ, ഒരുപാട് പേര് വരുന്നൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇതിലാണ് ഇനി അകത്തേക്ക് പോകേണ്ടതൊക്കെ. എന്തായാലും നമുക്ക് ഇതിലെ തന്നെ ഇങ്ങനെ കയറി ഉള്ളിലേക്ക് പോയി നോക്കാം കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ വൃത്തിക്ക് വെള്ളച്ചാട്ടം കാണാൻ പറ്റും തോന്നുന്നു. ഇതാ ഈ ഒരു ഭാഗത്തു നിന്ന് നമുക്ക് അങ്ങോട്ടൊരു ചെറിയൊരു വഴിയാണ് കേട്ടോ, ചെറിയൊരു നടവഴി കാണാം. അവിടുന്ന് നമുക്ക് വെള്ളച്ചാട്ടം കാണാൻ പറ്റും. അതുപോലെ ഇതാ ഇതിന് താഴെയായിട്ട് ഇവിടെ ചെറിയൊരു കടയൊക്കെ ഉണ്ട് കേട്ടോ, ചെറിയൊരു കടയുണ്ട്. ഇവിടുന്ന് കാണാൻ നമുക്ക് വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നത് കേട്ടോ. അടിപൊളി കാഴ്ചയാണ്. ഇവിടെ ഒരു ചെറിയൊരു പോണ്ട് പോലെ ഒരു പരിപാടി കാണാം. നമുക്കെന്തായാലും ഇതിനെ മേളിലേക്ക് കയറാൻ പറ്റും തോന്നുന്നു കേട്ടോ. പോയി നോക്കാം നമുക്ക്. ഇതിനൊരു വഴിയാണ് കേട്ടോ. ഇതിൽ പോയി കഴിഞ്ഞാൽ അവിടെ നിന്നിട്ട് നമുക്ക് വെള്ളച്ചാട്ടം അടിപൊളിയായിട്ട് കാണാൻ പറ്റും. അവിടെ ഇപ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ആൾക്കാരൊക്കെ ഒന്ന് കുറഞ്ഞോട്ടെ. അതുപോലെ ആ ഒരു വെള്ളം അവിടെ നിന്ന് ഇങ്ങനെ ഒഴുകിയിട്ട് അതുപോലെ മേളിൽ നിന്ന് ഈ ഭാഗത്തുനിന്ന് ഒഴുകിയിട്ട് ഇതിലിങ്ങനെ പോകുന്നതാണ് കേട്ടോ. അടിപൊളി കാഴ്ച കേട്ടോ. ഇവിടുന്ന് ഒരു പട്ടത്തിനിടയിൽ കൂടെ ഇങ്ങനെ കാണാൻ തന്നെ അടിപൊളിയാണ്. ഇതാ ഈ ഒരു കടയിൽ നമ്മളൊരു ചായയൊക്കെ കുടിച്ചിട്ടോ. ഇവിടെ ദാ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട്, ഉപ്പിലിട്ട കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നിന്ന് വേണമെങ്കിൽ നമുക്കത് കഴിക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു പോയിന്റിൻ്റെ ഭാഗത്ത് നിന്നിട്ടും കാണാം കേട്ടോ. ഇവിടെ ഒരു ചെറിയൊരു വ്യൂ പോയിന്റ് പോലെ ഒരു പരിപാടിയൊക്കെ ഉണ്ട്. വെള്ളം വീഴുന്ന നല്ല സൗണ്ട് കേൾക്കാം കേട്ടോ നമുക്ക് ഇവിടുന്ന്. എന്തായാലും നമുക്ക് ഈ ഒരു വഴി ഇങ്ങനെ കയറി നോക്കാം. നമ്മളിതാ വെള്ളച്ചാട്ടത്തിനകത്താണ് നിൽക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ടൊരു കാഴ്ച നോക്കി അടിപൊളിയാട്ടോ. തട്ട് തട്ടായിട്ട് ഇങ്ങനെ മേളിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നത് കാണാം. അതുപോലെ മേളിലൊരു തട്ടുണ്ട്, ഈ ഒരു തട്ടുണ്ട്, അതിന് മേളിലൊരു തട്ടുണ്ട്. അതിലേക്ക് കയറാനുള്ള വഴിയാട്ടോ ആ ഒരു ഭാഗത്തൂടെ കിടക്കുന്നത്. പക്ഷെ നല്ല തെന്നിത്തെറിച്ച് കിടക്കുകയായിരിക്കും. അതുകൊണ്ട് നമ്മൾ ആ ഒരു ഭാഗത്തേക്ക് അധികം പോകുന്നില്ല കേട്ടോ. നമുക്ക് ഇവിടെ നിന്നിട്ട് കാണാം. കണ്ടില്ല, അടിപൊളി കേട്ടോ. വെള്ളം അത്യാവശ്യം നല്ല രീതിയിലുണ്ട്. ഇനിയും വെള്ളം കൂടും കേട്ടോ. വെള്ളം കൂടുമ്പോൾ ഈ ഒരു ഭാഗം മൊത്തം വെള്ളമായിരിക്കും. അടിപൊളി കാഴ്ച കേട്ടോ ഇവിടുന്ന്.
നമ്മളിതാ നേരത്തെ നിന്നതൊക്കെ ആ ഒരു ഭാഗത്തായിരുന്നു കേട്ടോ. നമ്മൾ അവിടെ നിന്നായിരുന്നു ആദ്യം നമ്മളിതിൻ്റെ ഒരു വ്യൂ കണ്ടത്. നമുക്കിനി ഇവിടുന്ന് നേരെ അങ്ങോട്ട് കയറാം കേട്ടോ. അത് കണ്ടില്ലേ, മൊത്തം ഇങ്ങനെ കിടക്കുന്നൊരു വഴി കേട്ടോ. ഇവിടെ പ്രത്യേകിച്ച് വ്യൂ പോയിന്റ് കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഇവിടെ നിന്നിട്ട് തന്നെ ഇങ്ങനെ കാണണം കേട്ടോ. ഈ ഒരു ഭാഗത്ത് നിന്നിട്ട് തന്നെ കാണണം. ഇവിടെ വേറെ പ്രത്യേകിച്ച് വ്യൂ പോയിന്റ് ഒന്നുമില്ല കേട്ടോ. കുറച്ചും കൂടെ ഒക്കെ വികസിക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ഒരു ടിക്കറ്റ് ചാർജൊക്കെ വെച്ചിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. നമ്മളിതാ ഒരു വഴി കയറിയിട്ട് ഇതിൻ്റെ മേൽഭാഗത്തോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി ഭംഗിയായിട്ട് കാണാൻ പറ്റും. ഇത് കണ്ടില്ലേ, ഇതാണ് ഇവിടെ നിന്നുള്ളൊരു വ്യൂ കേട്ടോ. നമുക്കിതാ ഇതിലെങ്ങനെ ഒരു വഴി കാണാം കേട്ടോ. ഈ ഒരു വഴി കുറച്ച് മേളിലേക്ക് കയറാൻ തോന്നുന്നു. ഒരുപാട് പേര് ഇറങ്ങി വരുന്നത് കാണാം കേട്ടോ. അടിപൊളിയായിരിക്കും. മേളിലെത്തി കഴിഞ്ഞാൽ ഒരു തട്ടും കൂടെ ഉണ്ട്, അതും കൂടെ നമുക്ക് കാണാൻ പറ്റുമായിരിക്കും കേട്ടോ. ഒരുപാട് പേര് ഇറങ്ങി വരുന്നത് കാണാൻ. എന്തായാലും നമുക്ക് ഈ ഒരു വഴി കുറച്ച് കയറി നോക്കാം കേട്ടോ. ഇതുണ്ടല്ലോ മൊത്തം പാറയാട്ടോ. ഇങ്ങോട്ടൊക്കെ ഒരു ഭാഗമൊക്കെ മൊത്തം പാറയാണ്, കോറി പോലെ കിടക്കുക കേട്ടോ. ഇത് പഴയൊരു കോറി എന്തോ ആണെന്ന് തോന്നുന്നു, പ്രവർത്തനക്ഷമമല്ലാത്ത കോറി കേട്ടോ. ഇവിടെ കാണാം നമുക്ക്. പിന്നെ വെള്ളം ഒഴുകുന്ന സൗണ്ടൊക്കെ ഇവിടെ നന്നായിട്ട് കേൾക്കാം കേട്ടോ നമുക്ക്. നമ്മളിതാ ആ ഒരു വഴി ഇങ്ങോട്ട് മേളിലേക്ക് കയറി കേട്ടോ. നമ്മൾ അതിലെ ഇങ്ങനെ ചവിട്ടി ചവിട്ടി കയറി ഈ ഒരു വഴി മരത്തിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങോട്ട് കയറി കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടുള്ളൊരു കാഴ്ച നോക്കി അടിപൊളി കേട്ടോ. നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ മറ്റേ ഒരു തട്ടൊക്കെ അവിടുന്ന് കാണാൻ പറ്റും. അടിപൊളി കാഴ്ച കേട്ടോ. ഇവിടം വരെ നമുക്ക് കയറാൻ പറ്റുമെന്ന് തോന്നുന്നു കേട്ടോ. ഇതിൽ നമുക്ക് ചെറിയൊരു വഴിയൊക്കെ കാണാം. പക്ഷേ എത്രത്തോളം സേഫാന്ന് അറിയില്ല കേട്ടോ. പോയി നോക്കാം നമുക്ക്. ഇത് കണ്ടില്ലേ, ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ വെള്ളച്ചാട്ടം കുറച്ചും കൂടെ അടിപൊളിയായിട്ട് കാണാൻ പറ്റും. അതുപോലെ ദാ ഈ ഒരു ഭാഗത്തു നിന്ന് അങ്ങോട്ട് നമുക്കൊരു അടിപൊളി വ്യൂ കാണാം കേട്ടോ. നല്ല ഹൈറ്റിലാട്ടോ നമ്മൾ നിൽക്കുന്നത്. ഇതാകുമ്പോൾ നമ്മൾ നേരത്തെ വന്ന കയറി വന്ന വഴിയൊക്കെ അതായിരുന്നു കേട്ടോ. അതിലെങ്ങനെ കയറി ആ ഒരു വഴിയായിരുന്നു കേട്ടോ വന്നത്. ആ കുറേ പേര് ഇറങ്ങി വരുന്നൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അധികം നേരം ഇവിടെ നിൽക്കണ്ട കേട്ടോ. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് കുടുങ്ങും. അപ്പോൾ അത് ചെറുതായിട്ട് ചാറുന്നൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് പതുക്കെ താഴത്തോട്ട് തന്നെ ഇറങ്ങാം. അടിപൊളി കേട്ടോ. ഈ ഒരു ഭാഗത്തുനിന്ന് ഈ ഒരു paloorkkotta waterfalls കാണാൻ വേണ്ടിയിട്ട് അടിപൊളി കാഴ്ചയാണ്. അപ്പം എന്നാലും നമുക്കിനി ഇവിടുത്തെ നേരെ താഴത്തേക്ക് ഇറങ്ങാം കേട്ടോ. നമ്മുടെ അതിൻ്റെ മേളിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങി കേട്ടോ. അത്യാവശ്യം നല്ല അഡ്വഞ്ചർ ആട്ടോ ഇതിൻ്റെ മേളിലേക്ക് കയറാൻ. പാറക്കൂട്ടങ്ങൾക്ക് ഇടയിൽ കൂടെയൊക്കെ പിടിച്ചിട്ട് വേണം നമുക്ക് ഇതിൻ്റെ മേളിലേക്ക് കയറാൻ. അതാണ് നമുക്ക് ഇവിടുന്ന് കാണാം കേട്ടോ. വെള്ളച്ചാട്ടമൊക്കെ ഇവിടുന്ന് കാണാം. അതുപോലെ ആ ഒരു ഭാഗത്തുനിന്ന് ചെറിയ രീതിയിലൊരു വെള്ളച്ചാട്ടം ഇങ്ങനെ ഒഴുകി വരുന്നത് കാണാം കേട്ടോ. നല്ല മഴ പെയ്യുന്നുണ്ട്. നമുക്ക് ആ ഒരു കടേൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ കയറി നിൽക്കാം കേട്ടോ. നമുക്ക് ക്യാമറയൊക്കെ നനഞ്ഞ് തീരുമാനമാവും. നമ്മൾ ഇറങ്ങിപ്പോകുന്ന വഴിയൊക്കെ കണ്ടില്ലേ, അങ്ങനെ വഴിയായിട്ട് ഇറങ്ങിപ്പോകുന്നത്. സൂക്ഷിച്ച് പോയില്ലെങ്കിൽ പെട്ടെന്ന് താഴെത്താൻ പറ്റും. ഈ കടേനകത്തേക്ക് കയറി കേട്ടോ. നമുക്ക് ചായ പറഞ്ഞിട്ടുണ്ട്. ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചെറിയ കടയാണ്, ചായയൊക്കെ ഉണ്ട് കേട്ടോ.
പുറത്ത് നല്ല മഴ കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല മഴ പെയ്യുന്നുണ്ട്. നമ്മളിത് അങ്ങനെ വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. നല്ല മഴ കേട്ടോ. ഉണ്ടല്ലേ, ഇപ്പോഴും ചെറുതായിട്ട് മഴ ചോരുന്നൊക്കെയാണ്. നമ്മൾ ഇത്ര നേരം അവിടെ ഒരു കടയിൽ കയറി കയറുന്നു. ഒരുപാട് പേര് ഇപ്പോഴും പോകുന്നത് കാണാം കേട്ടോ. അതുപോലെ ദാ ഈ ഒരു ഭാഗമൊക്കെ മൊത്തം കോറിയാട്ടോ. അതായത് ഇതൊക്കെ പ്രൈവറ്റ് ഏരിയ ആണ്. ആ ഒരു വെള്ളം ഒഴുകി വരുന്ന അതിൻ്റെ പുറകുവശം മാത്രമേ ഉള്ളൂ കേട്ടോ. ഗവൺമെൻറ് ഭൂമി എന്ന് പറയാൻ ഇതൊരു പ്രൈവറ്റ് ഏരിയ ആണ്. അതുകൊണ്ടാട്ടോ ഇവിടെ കാര്യമായിട്ട് വികസനങ്ങളൊന്നും വരാത്തത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കാണാം വെള്ളം ഇങ്ങനെ മേളിൽ നിന്ന് തട്ട് തട്ടായിട്ട് ഇങ്ങനെ രണ്ട് തട്ടായിട്ട് താഴത്തുനിന്ന് ഒഴുകി വരുന്നത്, താഴത്തോട്ട് ഒഴുകി വരുന്നത് കാണാം കേട്ടോ നമുക്ക്. അപ്പം എന്തായാലും നമുക്കിനി ഈ ഒരു വഴി താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങാം. സമയം ഇപ്പം നാലരയൊക്കെ ആയിട്ട് ഒരുപാട് പേര് കയറി വരുന്നത് കാണാം. ഇതാ ഈ ഒരു വഴിയായിട്ട് നമ്മൾ ഇറങ്ങി പോകുന്നത്. ഈ ഒരു വഴിയൊക്കെ ഓഫ് റോഡ് വണ്ടികളൊക്കെ കയറി വരും കേട്ടോ. ബൈക്കും അതുപോലെ ഓഫ് റോഡ് ജീപ്പുകളൊക്കെ ഇതിൽ കയറി വരും. ഇതുണ്ടല്ലേ കല്ലും എന്താ വെള്ളം ഇങ്ങനെ നന്നായിട്ട് ഒഴുകുന്നത് കാണാം കേട്ടോ. സൂക്ഷിച്ചു പോയില്ലെങ്കിൽ തെന്നാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഒരുപാട് പേര് ഇപ്പോഴും കയറി പോകുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ടല്ലേ, ഈ ഒരു ഏരിയ മൊത്തം പ്രൈവറ്റാണ്. എന്തായാലും അടിപൊളിയാട്ടോ. നമുക്ക് ഈ ഒരു മഴക്കാലത്തൊക്കെ വിസിറ്റ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഏരിയ ആണ് ഈ ഒരു paloorkotta വെള്ളച്ചാട്ടം. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. മഴ ഇപ്പോഴും നന്നായിട്ട് പെയ്യുന്നുണ്ട്. എന്തായാലും പുറത്തേക്ക് എത്തിയിട്ട് കാണാം. അങ്ങനെ വെള്ളച്ചാട്ടത്തിന് പുറത്തെത്തിട്ടോ. അവിടെ ഇപ്പോൾ ആൾക്കാർ കുറച്ച് കുറഞ്ഞു തോന്നുന്നു. നമ്മൾ കയറിപ്പോയ സമയത്ത് കുറച്ചുകൂടെയൊക്കെ വണ്ടികളുണ്ടായിരുന്നു. അവിടെ ആ കടയൊക്കെ കാണാം. അതുപോലെ അവിടെ ഒരു ഐസ്ക്രീം വണ്ടിയൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നമുക്കിനി ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. അതുണ്ടല്ലേ വെള്ളമൊക്കെ ഒഴുകുന്ന ആ മേളിൽ നിന്ന് വരുന്ന വെള്ളം കേട്ടോ. ഇത് ഈ റോഡ് ക്രോസ് ചെയ്ത് ഇങ്ങനെ താഴത്തോട്ട് ഇങ്ങനെ പോകുന്നത് കാണാം നമുക്ക്. അപ്പം എന്തായാലും നമുക്കിനി ഇവിടുന്ന് താഴത്തേക്ക് ഇറങ്ങാം. അതായത് നമ്മുടെ മെയിൻ റോഡിൻ്റെ ഭാഗത്തേക്കൊക്കെ പോകാം കേട്ടോ. അതങ്ങനെ വെള്ളച്ചാട്ടമൊക്കെ കണ്ട് പുറത്തേക്ക് ഇറങ്ങിട്ടോ. അതായത് മെയിൻ റോഡിൻ്റെ ഭാഗത്തേക്ക് എത്തി. നമ്മൾ കയറിപ്പോയതൊക്കെ ഇതാ ഈ ഒരു വഴിയായിരുന്നു കേട്ടോ. ഇതിലായിരുന്നു നമ്മൾ കയറിപ്പോയതൊക്കെ. ഈ കാണുന്നത് ഒരു കോഴി ഫാം ആട്ടോ. നമുക്കിതിൻ്റെ മേളിലായിട്ട് കാണാം ഒരു കോഴി ഫാം. അപ്പം നമുക്കിനി ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്ററോളം നടന്നിട്ട് വേണം ബസ് കിട്ടാൻ, അതായത് perithalmanna ഭാഗത്തേക്ക് ബസ് കിട്ടാനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇനി പുറത്തേക്ക് നടന്ന് പോയി ബസ് കയറി നമുക്ക് തിരിച്ചു പോകണം. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ paloorkotta waterfallsിൻ്റെ കാഴ്ചകളൊക്കെ ആയിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക കേട്ടോ. അതുപോലെ വീഡിയോ പരമാവധി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയ കുറച്ച് കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.